വന്യമൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് കൂടിക്കൂടി വരികയാണ്. എന്തുകൊണ്ടാണ് ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി നാട്ടിലെ ആടിനെ പിടിക്കുന്നു, പശുവിനെ പിടിക്കുന്നു, ഒടുവിൽ മനുഷ്യനെയും പിടിച്ചു തുടങ്ങിയിരിക്കുന്നു? ഇതിൻ്റെ കാരണം എന്താണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതായത് നമ്മൾ ഒരിക്കലും ഈ വന്യമൃഗങ്ങൾക്ക് എതിരല്ല, നാട്ടുകാർക്കും എതിരല്ല. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ കാരണത്തിന് ഒരു സൊല്യൂഷൻ കൊടുത്തേ പറ്റൂ. എന്തുകൊണ്ടാണ് മൃഗങ്ങളിങ്ങനെ വരിക, പുറത്തേക്ക് ഇറങ്ങുക? പന്നി ശല്യം, ഒറ്റ കൃഷിക്കാരൻ്റെ പരാതി മുഴുവൻ ഇതാണ്. പന്നി ശല്യം കാരണം ഒരു കൃഷിയും ചെയ്യാൻ പറ്റില്ല. കുരങ്ങ് ശല്യം കാരണം ഒരൊറ്റ തെങ്ങയിൽ തേങ്ങയില്ല. ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ മൂല കാരണം ഈ വന്യമൃഗങ്ങളുടെ ഏരിയ ചുരുങ്ങി എന്നുള്ളതൊരു കാരണമാണ്. ഏരിയ ചുരുങ്ങിയത് മാത്രമല്ല, ഇവർക്ക് മൊത്തം തിന്നാനുള്ള ഭക്ഷണവും വെള്ളവും കാട്ടിനുള്ളിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്. വന്യമൃഗങ്ങൾക്ക് സ്വാഭാവികമായി മനുഷ്യന് പേടിയാണ്. ഈ പേടിച്ചിട്ടും പേടിയുണ്ടായിട്ടും അവർ വന്ന് നമ്മളുടെ വിളകൾ നശിപ്പിക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അവർക്ക് ആവശ്യമായ ഭക്ഷണം അവിടെ കിട്ടാഞ്ഞിട്ട് തന്നെയാണ്. അവിടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമ്മളാണ്. കാരണം അവരുടെ ഇടങ്ങളിലേക്കാണ് നമ്മൾ കയ്യേറിയത്. ഇനി കുടിയേറ്റം കയ്യേറ്റം എന്ന് പറഞ്ഞിട്ടൊന്നും വേർതിരിച്ചിട്ടൊന്നും കാര്യമില്ല. ഇപ്പം നമ്മൾ ഭക്ഷണത്തിനായി ഗവൺമെൻറ് കയറ്റി എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം കയ്യേറ്റം കയ്യേറ്റം തന്നെയാണ്, കുടിയേറ്റം കയ്യേറ്റം തന്നെയാണ്. അവരുടെ ഇടങ്ങളിൽ അവർ സ്വാഭാവികമായി സുഖമായി ജീവിച്ചിരിക്കുന്ന ഇടങ്ങൾ നമ്മൾ കൈയടക്കിയതാണ്. അപ്പം നമുക്കെന്താ ചെയ്യാൻ പറ്റുക? അവരുടെ ഇടങ്ങൾ കാടുകളിൽ മുഴുവൻ അവർക്ക് വേണ്ടുന്നത് കൃഷി ചെയ്ത് കൊടുക്കുക. അത് forest ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും പലരുമായിട്ടും സംസാരിക്കുമ്പോഴും അവർ പറയുന്നത് കാടിൻ്റെ സ്വാഭാവികത മാറ്റരുത് എന്നാണ്. സ്വാഭാവിക മാറ്റേണ്ട ഒരു കാര്യമില്ല. കോർ ഏരിയയിൽ സ്വാഭാവികത മാറ്റണ്ട. എന്നാൽ ബഫർ ഏരിയ ഉണ്ട് ഇവിടെ, ഇഷ്ടം പോലെ ബഫർ ഏരിയ ഉണ്ട്. ഈ ബഫർ ഏരിയകളിൽ ഇവർക്ക് തിന്നാൻ ഉതകുന്ന എത്രയോ ഫ്രൂട്ട് ട്രീസ് നമുക്ക് വെച്ച് പിടിപ്പിക്കാം, കരിമ്പ് വെച്ച് പിടിപ്പിച്ചു കൊടുക്കാം, കൈത വെച്ച് പിടിപ്പിക്കാം, പുല്ലുകൾ വെച്ച് പിടിപ്പിച്ചു കൊടുക്കാം, ഈറ്റകൾ വെച്ച് പിടിപ്പിച്ചു കൊടുക്കാം. ആനകൾക്ക് വേണ്ട ഈറ്റ വെച്ച് പിടിപ്പിക്കാൻ എന്താ പ്രയാസം ഇവിടെ? ഇതിനെ മന്ത്രിയെ പിടിച്ചു വെച്ചിട്ടോ സമരം ചെയ്തിട്ടോ ഇതിന് ഒരു 11 ലക്ഷം രൂപ ഇപ്പോൾ ഒരു സ്ത്രീക്ക് കൊടുത്തു ഗവൺമെൻറ്. ഈ 11 ലക്ഷം രൂപയുണ്ടെങ്കിൽ എത്രയോ നമുക്ക് ഈ ജലാശയത്തിന് ചുറ്റും കരിമ്പ് വെച്ച് പിടിപ്പിക്കാമായിരുന്നു. അവിടെ പന്നി വരാതിരിക്കാൻ വേണ്ടിയിട്ട് പന്നിക്ക് അവിടെ വരണമെന്നുണ്ടെങ്കിൽ ഇപ്പം ജലാശയത്തിൻ്റെ ഓരങ്ങൾ നമുക്ക് കാണാം, ചുവന്നാണ് കിടക്കുക, ചുവന്ന്. അവിടെ എക്കൽ കിടക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഡാമിൻ്റെ ജലാശയങ്ങളുടെ ഓരങ്ങൾ മുഴുവൻ നായങ്ങണ എന്ന് പറയുന്നൊരു ചെടിയുണ്ട്. കരിമ്പ് നമുക്ക് വെച്ചു കൊടുക്കാം, കൈത വെച്ചു കൊടുക്കാം. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എക്കലിടിഞ്ഞ് മണ്ണ് തെളിയില്ല എന്നുള്ളതാണ്. എക്കൽ അവിടെ ഉണ്ടെങ്കിൽ ആ എക്കലിൽ മണ്ണരയുണ്ടാകും. പന്നി ഇങ്ങോട്ട് വരില്ല. പന്നി കൂടുതലും കൃഷി മറിക്കുന്നത് മണ്ണര തിന്നാൻ വേണ്ടിയിട്ടാണ്, അവരുടെ പ്രോട്ടീന് വേണ്ടിയിട്ടാണ്. അപ്പം എക്കൽ ജലാശയങ്ങളുടെ ഓരങ്ങളിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. നമ്മളൊരു ഡാം പണിയുമ്പോൾ അത് പരിസ്ഥിതിക്ക് തകർച്ച കോട്ടമുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ജലാശയങ്ങളുടെ ഓരങ്ങൾ മുഴുവൻ ചെടികൾ നടുമ്പോൾ യാതൊരുവിധ പാരിസ്ഥിതിക തകർച്ചയും അവിടെ ഉണ്ടാവുന്നില്ല. സ്വാഭാവികമായി നട്ടുപിടിപ്പിക്കാനുള്ള നടപടി ഉണ്ടാകണം. അല്ലാതെ മനുഷ്യരെ അറ്റാക്ക് ചെയ്തുകൊണ്ട് വന്നതിന് പരിഹാരം, നഷ്ടപരിഹാരം കൊടുത്തിട്ട് ഇതിനെ പരിഹരിക്കാമെന്ന് വിചാരിക്കരുത്. മറ്റൊന്ന്, ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അതിൽ വിഷമിക്കുന്നുണ്ട്, വിഷമമില്ലാതില്ല. എന്നാൽ നമുക്ക് ആ മരണം നടത്തിയ പന്നിയെ അല്ലെങ്കിൽ ആനയെ അല്ലെങ്കിൽ നമ്മൾ കടുവയെ നമുക്ക് വെടിവെച്ച് കൊല്ലാം. എത്ര ലക്ഷം മനുഷ്യരൊരു ദിവസം മരിക്കുന്നുണ്ട് ആക്സിഡൻറ്റിലൂടെ, കാർ ആക്സിഡൻറ്റിലൂടെ മരിക്കുന്നില്ലേ? അപ്പൊ കാറ് വേണ്ടാന്ന് നമ്മൾ വെക്കണുണ്ടോ? അല്ലെങ്കിൽ കാറിനെ വെടിവെച്ചങ്ങോട്ട് മാറ്റിക്കളയാന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ബൈക്ക് ആക്സിഡൻറ്റ് നടക്കുന്നു, അപ്പൊ ബൈക്ക് വേണ്ടാന്നാണോ വെക്കുക? അതുണ്ടാകാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയല്ലേ വേണ്ടേ? പ്ലെയിൻ ആക്സിഡൻ്റ് ആകുന്നുണ്ട്, നമുക്ക് പ്ലെയിൻ യാത്ര വേണ്ട. ട്രെയിൻ ആക്സിഡൻ്റ് ആകുന്നുണ്ട്, ആയിരക്കണക്കിന് മനുഷ്യർ മരിക്കുന്നുണ്ട്, അപ്പം യാത്ര വേണ്ട എന്നാണോ വെക്കണേ? കാട് കൂടിയേ കഴിയൂ, കാട്ടുമൃഗങ്ങളും കൂടിയേ കഴിയൂ. ഒരു കാട്ടുജീവി, ഒരു ജീവി ഈ ഭൂമിയിൽ നിന്നും അന്യം നിൽക്കുമ്പോൾ അത് നമ്മളുടെ അന്യം നിൽക്കൽ കൂടിയാണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ഇനിയും തയ്യാറായേ പറ്റൂ. അവർക്ക് വേണ്ടത് മുഴുവൻ അവർക്ക് വെച്ച് പിടിപ്പിക്കാൻ നമുക്ക് സാധ്യമാണ്. അതിന് വേണ്ട റിസോഴ്സ് ഇവിടെയുണ്ട്, അതിനുള്ള ഏരിയ ഇവിടെയുണ്ട്. ബഫർ സോൺ മുഴുവൻ, ഈവൻ ഈ റംബുട്ടാൻ പോലും വിദേശിയാണെങ്കിൽ പോലും forest ഇൻ്റെ ബഫർ സോണിൽ ഒരു റംബുട്ടാൻ പിടിച്ചു കഴിഞ്ഞാൽ എത്രയോ കിളികൾക്ക്, എത്രയോ കുരങ്ങന്മാർക്ക്, എത്രയോ പക്ഷികൾക്ക് ഭക്ഷണമാകുന്നു. ഈ വിദേശിയാണ് എന്ന് പറയുന്ന നമ്മുടെ ഫ്രൂട്ട് ട്രീസ് മുഴുവൻ ബഫർ സോണിൽ വളരും. സ്വാഭാവികമായി നമ്മുടെ ഇതിൽ വരും. പീനട്ട് ബട്ടർ എന്ന് പറയുന്ന ഒരു ചെടി ഞാനിവിടെ എൻ്റെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചതാണ്. എത്രയോ കിളികൾ കൊണ്ടുപോയി ഇപ്പം ഞങ്ങളുടെ പ്രദേശം മുഴുവൻ അത് പിടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഒരു ബഫർ സോണിൽ ഒരു പീനട്ട് ബട്ടർ നമ്മൾ പിടിപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു റംബുട്ടാൻ നമ്മൾ പിടിപ്പിച്ചു കഴിഞ്ഞാൽ, സ്വാഭാവികമായ ഡിസ്ട്രിബ്യൂഷനിലൂടെ ആ പ്രദേശത്ത് വളരേണ്ട ഇനങ്ങൾ അവിടെ വന്നുകൊള്ളും.
ഇത് ചെയ്യാതെ നമ്മൾ ഒരു പരിഹാരം രൂപ കൊടുത്ത് ഒരു നഷ്ടം നികത്താനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ശരിയായ നടപടിയല്ല. നമ്മൾക്ക് ഒരു പ്രാക്ടിക്കൽ പോസിറ്റീവായിട്ടുള്ളൊരു സൊല്യൂഷനാണ് ഇതിന് വേണ്ടത്. നമ്മളുടെ ഒരു സ്വഭാവത്തിൻ്റെ പ്രത്യേകത ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. റോഡ് റമ്പിൽ നിൽക്കുന്ന ഒരു മരത്തിൽ ഏതെങ്കിലും ഒരു ബൈക്കോ കാറോ ഇടിച്ച് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ജനം തടിച്ചുകൂടും, ആ മരം വെട്ടിക്കും. എന്നാൽ ഇതേ കാറും ഇതേ സ്കൂട്ടറും റോഡറമ്പിൽ നിൽക്കുന്ന ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചാൽ ആ ഇലക്ട്രിക് പോസ്റ്റ് മാറ്റാനായിട്ട് ആരെങ്കിലും നിർബന്ധം പിടിക്കുന്നുണ്ടോ? അത് മാറ്റുമോ? അന്നേരം മാറ്റാനുള്ള ശ്രമിക്കുമോ? ഇതൊരു ഒരു ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണ്ടേ? കാരണം ഇലക്ട്രിസിറ്റി നമുക്ക് ആവശ്യമുണ്ട്. പോസ്റ്റ് ഇട്ട് മാറ്റണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് പോസ്റ്റ് എടുത്ത് കളഞ്ഞാൽ ചിലപ്പോൾ കറണ്ട് കുറേ കാർക്ക് കിട്ടില്ല. അതുകൊണ്ട് നമ്മളതിൽ നിന്ന് ഒഴിയുന്നു. എന്നാൽ മരത്തിൻ്റെ പ്രാധാന്യം നമ്മൾ കണക്കിലെടുക്കുന്നില്ല. ഒരു ഇലക്ട്രിക് പോസ്റ്റിൻ്റെ പ്രാധാന്യം പോലും ഒരു മരത്തിന് കൊടുക്കുന്നില്ല. ഇതാണ് കാര്യം. മരത്തിനെന്നാൽ ഒരു പോസ്റ്റിനേക്കാളും എത്രയോ പതിന്മടങ്ങ് പ്രയോജനം നമ്മുടെ നിത്യജീവിതത്തിലെ ഭക്ഷണത്തിന്, വായുവിന് അത് നൽകിക്കൊണ്ടിരിക്കുന്നു, തണലിന്, തണുപ്പിന് അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. പോസ്റ്റ് ഒരു ഉപകരണം മാത്രമല്ലേ, അതിനെ അവിടെ നിലനിർത്തുകയും ജീവനുള്ള മരത്തെ വെട്ടിമാറ്റാനും നമ്മൾ നിർബന്ധം പിടിക്കുന്നു. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മനുഷ്യന് മാത്രമായി ഈ ഭൂമിയിൽ നിലനിൽപ്പില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തത് കൊണ്ടല്ലേ ഇത്. കാടവിടെ ഉണ്ടായേ പറ്റൂ, ഒരു നിശ്ചിത പെർസെൻറ്റേജ് കാടവിടെ ഉണ്ടായേ പറ്റൂ, അല്ലെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ മലയോരങ്ങളിൽ പോയി കയ്യേറി കുടിയേറി ഗവൺമെൻറ് കയറ്റി താമസിപ്പിച്ചവർ അവിടെ നിന്നും കയറിയതിനേക്കാൾ സ്പീഡിൽ ഇറങ്ങേണ്ടി വരും. ഒരു തുള്ളി വെള്ളം കിട്ടാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മഴ പെയ്യുമ്പോൾ മൊത്തം പൊട്ടി ഒലിച്ച് കടലിലെത്തും. wayanad ദുരന്തം നമുക്ക് തരുന്ന മുന്നറിയിപ്പ് നമ്മൾ മനസ്സിലാക്കണ്ടേ? പണ്ട് കാലത്ത് ഉരുൾപൊട്ടൽ വന്നു കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ കുടുംബങ്ങളായിരിക്കും പോവുക. കുറച്ച് ആൾക്കാർ മരിച്ചു, നമ്മൾ സുഖമായി പിന്നെ മുന്നോട്ട് പോയി. ഒരു തിരുത്തലുകളും നമ്മൾ ജീവിതത്തിൽ വരുത്തിയിട്ടില്ല. wayanad അതിൻ്റെ 450 വീടുകൾ എത്രയോ മനുഷ്യർ എത്ര എണ്ണമാണെന്ന് പോലും അറിയാൻ പാടില്ലാത്ത വിധത്തിൽ ഒരു ദുരന്തം വന്നിരിക്കുന്നു. നാളെ wayanad ഇൻ്റെ 10 ഇരട്ടിയുള്ള ദുരന്തം വരില്ലേ? ഇതെന്താണ് നമ്മൾ മനസ്സിലാക്കാത്തത്? ഒരാൾക്കൊരു ക്യാൻസർ വന്ന് മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൂടി കൂടി പിന്നെ ശവാടക്കലും കഴിഞ്ഞ് പിരിഞ്ഞു പോവുക, 16 അടിയന്തരം കൂടി സന്തോഷത്തോടെ പിരിയുക. എടാ, ഇതെന്തേ ക്യാൻസർ വന്നു എന്ന് മനസ്സിലാക്കി എൻ്റെ വീട്ടിലും എനിക്കും ക്യാൻസർ വരാതിരിക്കാൻ എന്ത് നടപടി ഉണ്ടാകണം, എന്ത് നമ്മൾ ചെയ്യണം എന്നുള്ളൊരു കൂടിയാലോചനയല്ലേ അവിടെ വേണ്ടേ? ഇതേമാതിരി തന്നെയാണ് ഒരു ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ആ ഉരുൾപൊട്ടൽ എന്തേ ഉണ്ടായി എന്ന് ഡിസ്കഷൻ നടത്തി അതിന് പരിഹാരം എടുക്കുന്നതിന് പകരം അതിനെപ്പറ്റി മിണ്ടരുത് എന്നാണ് ഗവൺമെൻറ് പറഞ്ഞത്. പരിസ്ഥിതി പ്രവർത്തകരുടെ അഭിപ്രായമൊന്നും പറയരുത്, ഒരു ചാനലിലും പറയരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു എന്തൊരു ഒരു ബോധമില്ലായ്മയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനെപ്പറ്റി ഡിസ്കഷനാണ് വരേണ്ടത്, ഇതിൻ്റെ സൊല്യൂഷനാണ് വരേണ്ടത്. ഉരുൾപൊട്ടലല്ല കേരളത്തിന് സംഭവിക്കാൻ പോകുന്നത്. അതായത് ക്ലൗഡ് ബേസ്റ്റിംഗ് ആണ്. ക്ലൗഡ് ബേസ്റ്റിംഗ് അതായത് ഒരു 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 കാർമേഘം ഒറ്റത്തുള്ളിയായി പെയ്ത് ഉരുൾപൊട്ടലിൻ്റെ 10 ഇരട്ടി ആഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന ക്ലൗഡ് ബേസ്റ്റിംഗ് ഇതാണ് നമുക്ക് വരാൻ പോകുന്നത്. ഇത് നമുക്ക് സംഭവിച്ചു കഴിഞ്ഞു. ഇത് മലയിൽ മാത്രം ആയിരിക്കില്ല ഇനി സംഭവിക്കുക, ടൗണിൽ സംഭവിക്കും എന്നുള്ളതാണ്. മറ്റേത് ഉരുൾപൊട്ടൽ മലയോരങ്ങളിൽ മാത്രമേ സംഭവിക്കുള്ളായിരുന്നു. ക്ലൗഡ് ബേസ്റ്റിംഗ് അങ്ങനെയല്ല, ഏത് എറണാകുളം ടൗണിൽ വേണേൽ സംഭവിക്കാം, തിരുവനന്തപുരം ടൗണിൽ ചിലപ്പോൾ സെക്രട്ടേറിയറ്റ് ഒഴുകിപ്പോയേക്കാം. ആ സാഹചര്യത്തിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുന്നറിയിപ്പാണ് wayanad. ഇനിയും അത് നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോയാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. കേരളത്തിൻ്റെ ചരിവതാണ്. കേരളത്തിൻ്റെ ആനമുടി മുതൽ കടലോരം വരെയുള്ള സ്റ്റീപ്പായിട്ടുള്ള ചരിവ് കേരളമില്ലാണ്ടായി പോകും. കേരളത്തിനെ തൂത്തടിച്ച് പുറത്ത് കളയും. കേരളത്തിലെ മനുഷ്യരെയും എല്ലാ സകലം നമ്മൾ കേരളം ഏതാണ്ട് വലിയ ഇതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മേൽക്കൂര, ഒരു പെരയുടെ മേൽക്കൂര പോലെ കേരളത്തിൻ്റെ മേൽക്കൂര എന്ന് പറയുന്നത് ഹൈ റേഞ്ചാണ്. ഹൈ റേഞ്ച് തകർന്നാൽ കേരളം തകർന്നു. പാറ പൊട്ടിക്കൽ, അവിടെ എത്ര ആയിരം ലൈസൻസ് ഇല്ലാത്ത കോറികൾ ഇവിടെ വർക്ക് ചെയ്യുന്നു. ലൈസൻസ് ഉള്ളത് പോട്ടെ, ലൈസൻസ് ഇല്ലാത്തത് എത്ര എണ്ണം വർക്ക് ചെയ്യുന്നു? ആരാണ് ഇതിൻ്റെ ഉത്തരവാദി? ലൈസൻസ് കൊടുക്കണവരല്ലേ? നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ട ആൾക്കാരല്ലേ? ലൈസൻസ് ഉള്ളതും എങ്ങനെ വർക്ക് ചെയ്യണം? ലൈസൻസ് ഉള്ളത് ഒരു മലയുടെ കരിങ്കല്ലില്ലാതെ നമുക്കിനി മുന്നോട്ട് പോകാനാവില്ല. എന്നാൽ എങ്ങനെ കോറി ചെയ്യണമെന്നൊരു തീരുമാനം വേണം. ഒരു കോറി എടുക്കുമ്പോൾ, കരിങ്കല്ലെടുക്കുമ്പോൾ അത് പരിസ്ഥിതിക്ക് ഗുണകരമായ രീതിയിലും എടുക്കാം. അതായത് മലയുടെ ഒരു ഇഞ്ച് പോലും പൊക്കം കുറയരുത്. കുറയാത്ത വിധത്തിൽ മലയുടെ പള്ള മണ്ണിനടിയിലേക്ക് വലിയ കരിങ്കല്ല് നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. അതിനകത്ത് മഴക്കാലത്ത് വരുന്ന വെള്ളം റിസർവ് ചെയ്യാം. ആ പ്രദേശത്തെ വേനൽക്കാലത്ത് ഉപയോഗിക്കാനുള്ള വെള്ളമായി അവിടെ റിസർവ് ചെയ്യാം. ആ ലൈസൻസ് ഉള്ളവർക്ക് എങ്ങനെ കോറി നടത്തണമെന്നുള്ളൊരു നിർദ്ദേശവും ലൈസൻസ് ഇല്ലാത്ത കോറികൾ മുഴുവൻ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടതല്ലേ?